വല്ലാതെ വൈകില്ല. കാരണം കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ സമവായം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്ന സമീപനം തന്നെയായിരിക്കും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക. കാരണം ഇന്നലെ ദീപാദാസ് മുൻഷി പ്രതികരണം നടത്തുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ VD സതീശന്റെ മാത്രം സമ്മർദ്ദമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അത് മാറിയിരിക്കുന്നു. രമേശ് ചെന്നിത്തല അടക്കമുള്ള മുതിർന്ന നേതാക്കൾ കൂടി ഉടനടി തന്നെ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ആ ആവശ്യത്തിനൊപ്പം നിൽക്കാൻ മാത്രമേ ഹൈക്കമാൻഡിനും കഴിയുകയുള്ളൂ. ഇനി KPCC അധ്യക്ഷൻ അടക്കമുള്ളവരുടെ നിലപാടാണ് അറിയേണ്ടത്. KPCC അധ്യക്ഷൻ മറ്റ് നേതാക്കൾ കൂടി ആശയവിനിമയം നടത്തിയ ശേഷമായിട്ടായിരിക്കും ഒരു നിലപാടിലേക്ക് എത്തിച്ചേരുക എന്ന കാര്യം ഉറപ്പാണ്. അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഒപ്പമുള്ള വർക്കിംഗ് പ്രസിഡന്റുമാർ അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തണം. K സുധാകരനെയും ഒക്കെ പോലുള്ള മറ്റു മുതിർന്ന നേതാക്കളുണ്ട്, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുണ്ട്. അവരുമൊക്കെയായി ചില ആശയവിനിമയങ്ങൾ നടത്തിയ ശേഷം മാത്രമേ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അതായത് KPCCയുടേതായ ഒരു തീരുമാനത്തിലേക്കും ധാരണകളിലേക്കും എത്തിച്ചേരാൻ കഴിയുള്ളൂ. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കൾ തന്നെ കടുത്ത നിലപാട് സ്വീകരിച്ച് നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഇനിയും വൈകാൻ പാടില്ല, കൂടുതൽ പരാതികൾ വരും, ആ പരാതികൾ പാർട്ടിയാകെ പ്രതിസന്ധിയിലാക്കും എന്ന മുന്നറിയിപ്പും അത്തരം നേതാക്കൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിലുള്ള തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡിനും എത്തേണ്ടി വരും. ഒരുപക്ഷെ ഹൈക്കമാൻഡും കേരളത്തിൽ തന്നെ തീരുമാനം എടുക്കാനുള്ള നിർദ്ദേശം നൽകിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം എന്ത് തീരുമാനമെടുത്താലും അതിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ നേതാക്കൾക്ക് തന്നെ ആയിരിക്കുക എന്ന ഒരു സമീപനം ഹൈക്കമാൻഡ് കേരള വിഷയങ്ങളിൽ പലപ്പോഴും സ്വീകരിക്കാറുണ്ട്. പ്രത്യേകിച്ച് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ സംസ്ഥാനം എന്ന നിലയിൽ തീരുമാനം ഹൈക്കമാൻഡിന്റേത് മാത്രമാക്കാതിരിക്കാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധയെടുക്കാറുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശം കേരളത്തിന് തന്നെ കേരള KPCC നേതൃത്വം.
യെസ് സാജു, ഇതിൽ തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. പക്ഷേ ഈ വിവാദങ്ങൾ, ആരോപണങ്ങളൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുള്ളത് UDFനൊന്നാകെ തന്നെയാണ്. ഘടകകക്ഷികളുടെ നിലപാട് എന്താണ് ഈ രാജിക്കാര്യത്തിൽ?
രാജിക്കാര്യത്തിൽ ഘടകകക്ഷികളും ഒരു മാതൃകാപരമായ സമീപനം വരട്ടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും എന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ടോ. പക്ഷേ അവർ അത് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ ഒരു സമ്മർദ്ദമായൊന്നും അവതരിപ്പിക്കുന്നില്ല. കാരണം അവർ പറയുന്നത് അത് കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പെട്ടതാണ്, അവരുടെ ഒരു MLA രാജിവെക്കണോ വേണ്ടയോ എന്നൊക്കെ സ്വീകരിക്കുന്നത്. പക്ഷേ രാഷ്ട്രീയമായ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, അത് മുന്നണി എന്ന നിലയിൽ തങ്ങളുടെ കൂടി ആവശ്യമാണ് എന്ന നിലപാട് ഘടകകക്ഷികൾക്കുണ്ടോ. പക്ഷേ അക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിനോ അല്ലെങ്കിൽ പരസ്യമായ ഒരു സമ്മർദ്ദം ചെലുത്തുന്നതിലേക്കോ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഘടകകക്ഷി നേതാക്കൾ ആഗ്രഹിക്കുന്നില്ല. അവർ കോൺഗ്രസ് നേതാക്കളോട് അവരുടെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു സമ്മർദ്ദത്തിന്റെ രൂപത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവണം എന്ന നിലപാട് എടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ രാജിയാണ് അഭികാമ്യം എന്ന നിലയ്ക്കുള്ള സൂചനകൾ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ കൈമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അതിന്റെ തീരുമാനത്തിന്റെ കുറിച്ച് മാത്രമേ ഇനി നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ. രാഹുൽ മാങ്കൂട്ടം അതേസമയം രാജിവെക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് അതിന്റെതായ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് തനിക്കെതിരെ കേസില്ലല്ലോ, തനിക്കെതിരെ ആരെങ്കിലും രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ടോ തുടങ്ങിയ ന്യായങ്ങളും ചോദ്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പുകളുടെ പോരാട്ടത്തിന്റെ മുഖത്തേക്ക് ഇറങ്ങുമ്പോൾ കോൺഗ്രസിന് രാഷ്ട്രീയമായ ഒരു പ്രതിച്ഛായ വേണ്ടതുണ്ട്. ആ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയ രാഹുൽ മാങ്കൂട്ടവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കിയിരുന്ന, ഇതുവരെ സംരക്ഷണം ഒരുക്കിയിരുന്നവർക്ക് കൂടി പിന്നാക്കം പോകേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ദിവ്യ.
യെസ്, അതാണ് രാജി അനിവാര്യം എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.